കോൺഗ്രസ് നേതാക്കൾ ക്ഷണിച്ചില്ല. UDF കൺവെൻഷനിൽ നിന്നും വിട്ടുനിന്ന് പാണക്കാട് കുടുംബം. ട്രാൻസ്ജെൻഡർ രക്ഷിതാക്കൾക്ക് ജനിച്ച കുട്ടികളുടെ ജനന സർട്ടിഫിക്കറ്റിൽ നിന്നും അച്ഛനും അമ്മയും എന്നത് ഒഴിവാക്കണമെന്ന് ഹൈക്കോടതി. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. കോൺഗ്രസ് നേതാക്കളുടെ അവഗണനയെ തുടർന്ന് UDF കൺവെൻഷനിൽ നിന്നും വിട്ടുനിന്ന് പാണക്കാട് കുടുംബം. മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ സാദിഖലി തങ്ങൾ ഹജ്ജിൽ പങ്കെടുക്കാനായി വിദേശത്താണ്. എന്നാൽ പകരം പങ്കെടുക്കേണ്ട പാണക്കാട് കുടുംബാംഗം ലീഗ് ജില്ലാ പ്രസിഡന്റ് അബ്ബാസ് അലി തങ്ങൾ ജില്ലയിൽ ഉണ്ടായിരുന്നിട്ടും കൺവെൻഷൻ ബഹിഷ്കരിച്ചു. കോൺഗ്രസ് നേതാക്കൾ ക്ഷണിക്കാത്തതിനെ തുടർന്നാണ് പാണക്കാട് കുടുംബം കൺവെൻഷൻ ബഹിഷ്കരിച്ചതെന്നാണ് സൂചന. PV Anwar വിഷയം ബഹിഷ്കരിക്കുന്നതിൽ VD സതീശന് വീഴ്ച പറ്റിയതായി മുസ്ലിം ലീഗ് ആരോപണമുന്നയിച്ചിരുന്നു. ട്രാൻസ്ജെൻഡർ രക്ഷിതാക്കൾക്ക് ജനിച്ച കുട്ടികളുടെ ജനന സർട്ടിഫിക്കറ്റിൽ നിന്നും അച്ഛനും അമ്മയും എന്നത് ഒഴിവാക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചു. ജനന സർട്ടിഫിക്കറ്റിൽ അമ്മ, അച്ഛൻ എന്നീ ലിംഗപരമായ പദങ്ങൾക്ക് പകരം രക്ഷിതാക്കൾ എന്ന് മാത്രം രേഖപ്പെടുത്തിയാൽ മതിയെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടു. നിലമ്പൂരിലെ LDF സ്ഥാനാർത്ഥിയായി M Swaraj നാമനിർദ്ദേശ പത്രിക നൽകി. നൂറുകണക്കിന് പേർ പങ്കെടുത്ത പ്രകടനമായി എത്തിയാണ് പത്രിക സമർപ്പിച്ചത്. ഉപവരണാധികാരി നിലമ്പൂർ തഹസിൽദാർ MP Sindhu മുമ്പാകെ പകൽ 11-നാണ് പത്രിക നൽകിയത്. CPI സംസ്ഥാന assistant secretary PP Suneer MP, CPIM polit bureau അംഗം A Vijayaraghavan, PK Sainaba, EN Mohandas തുടങ്ങിയ നേതാക്കൾ ഒപ്പമുണ്ടായിരുന്നു. KSRTCക്ക് സർക്കാർ സഹായമായി 93.73 കോടി രൂപ കൂടി അനുവദിച്ചതായി ധനകാര്യമന്ത്രി KN Balagopal അറിയിച്ചു. പെൻഷൻ വിതരണത്തിനായി 73 കോടി 73 ലക്ഷം രൂപയും മറ്റു കാര്യങ്ങൾക്കുള്ള സാമ്പത്തിക സഹായമായി 20 കോടി രൂപയുമാണ് അനുവദിച്ചത്. ഈ സർക്കാരിന്റെ കാലത്ത് 6401 കോടിയോളം രൂപയാണ് KSRTCക്ക് സർക്കാർ സഹായമായി ലഭിച്ചത്. അറിവ് നേടുക എന്നതിനപ്പുറം വിവേകത്തോടും വിവേചന ബുദ്ധിയോടെയും ജീവിതം കെട്ടിപ്പടുക്കുക എന്നതാവണം വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അഭിപ്രായപ്പെട്ടു. വിമർശനാത്മക ബുദ്ധിയോടെ എല്ലാത്തിനെയും സമീപിക്കണം. മതനിരപേക്ഷ ചിന്തയും ജനാധിപത്യ ബോധവും വിദ്യാർത്ഥികളിൽ വളർത്തണം. അതായിരിക്കണം വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ആലപ്പുഴ കലവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംസ്ഥാന സ്കൂൾ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നായർ സർവീസ് സൊസൈറ്റിയോട് നല്ല സമീപനം പാലിക്കുന്നുവെന്നും NSS എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും സമദൂര നിലപാടാകും സ്വീകരിക്കുകയെന്നും NSS general secretary G Sukumaran Nair പറഞ്ഞു. ജാതി സെൻസസ് നടപ്പാക്കുന്നതിൽ നിന്നും സർക്കാരുകൾ പിന്മാറണമെന്നും അദ്ദേഹം പറഞ്ഞു. സിക്കിമിലുണ്ടായ മണ്ണിടിച്ചിലിൽ 3 സൈനികർ മരിച്ചെന്ന് സ്ഥിരീകരിച്ചു. 6 സുരക്ഷാ ഉദ്യോഗസ്ഥരെയും അപകടത്തിൽ കാണാതായി. ഇന്നലെയാണ് സൈനിക ക്യാമ്പിന് സമീപം മണ്ണിടിച്ചിലുണ്ടായത്. സംസ്ഥാനം കൃത്യമായി കോവിഡ് കണക്കുകൾ റിപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാണ് കണക്ക് വർദ്ധിക്കുന്നതെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. രോഗവ്യാപന ശേഷി കൂടുതലാണെങ്കിലും തീവ്രത കുറവാണെന്നും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും മന്ത്രി വ്യക്തമാക്കി. മറ്റു രോഗങ്ങൾ ഉള്ളവർ പൊതുസ്ഥലങ്ങളിൽ മാസ്ക് ധരിക്കണമെന്നും അനാവശ്യ ആശുപത്രി സന്ദർശനങ്ങൾ ഒഴിവാക്കണമെന്നും മന്ത്രി പറഞ്ഞു. തൃണമൂൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പുതിയ മുന്നണി രൂപീകരിച്ചു. തൃണമൂൽ കോൺഗ്രസ് കേരള കൺവീനറായ PV Anwar മത്സരിക്കുക ജനകീയ പ്രതിപക്ഷ പ്രതിരോധ മുന്നണിയുടെ ഭാഗമായിരിക്കും. തൃണമൂൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലായിരിക്കും മുന്നണിയുടെ പ്രവർത്തനം. തൃണമൂൽ കോൺഗ്രസിന് പുറമേയുള്ള വോട്ടുകൾ പാളയത്തിലേക്ക് എത്തിക്കുകയാണ് മുന്നണി രൂപീകരണത്തിലൂടെ അൻവർ ലക്ഷ്യമിടുന്നത്. അമേരിക്കയിൽ ഇസ്രയേൽ അനുകൂല റാലിയിൽ പങ്കെടുത്തവർക്ക് നേരെ ബോംബേറ്. 6 പേർക്ക് പൊള്ളലേറ്റു. ഭീകരാക്രമണമാണ് നടന്നതെന്ന് FBI അറിയിച്ചു. ഗാസയിൽ ഹമാസ് തടവിലുള്ള ഇസ്രയേലി ബന്ദികളെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് നടന്ന കൂട്ടായ്മയിലേക്കാണ് ഒരാൾ സ്ഫോടക വസ്തു എറിഞ്ഞത്. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ജനയുഗത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.